ഇന്ന് പറയാനുള്ളത് lucky bhaskar എന്നുള്ള മൂവിയെക്കുറിച്ചാണ്. പടം എന്തായാലും കാണാൻ സജസ്റ്റ് ചെയ്യുന്നു തുടക്കത്തിൽ തന്നെ. ഇനി അതിൻ്റെ അഭിപ്രായം അറിയാൻ വേണ്ടി ഈ വീഡിയോയുടെ അവസാനം വരെ ആരും നോക്കിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ SCAM 1992 എന്നൊരു സീരീസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പടം കാണാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന്, ഇല്ല അങ്ങനെ പറയാൻ പറ്റത്തില്ല, റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം dulquer salmaan ഇഷ്ടമുള്ള മനുഷ്യൻ ഉറപ്പായിട്ട് കണ്ടു. നിങ്ങളൊരു ഫാൻ ബോയ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റിയ പടമാണിത്. തെലുങ്കന്മാരുടെ കിട്ടണം എന്നൊരു ശ്രുതിയുണ്ട് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയക്കകത്ത് എപ്പോഴും നടിമാരെ കുറിച്ച് നടന്മാരെ കുറിച്ച് പറഞ്ഞ വർത്താനമാണ്. അപ്പം ആ ഒരു ആംഗിൾ ചിന്തിക്കുകയാണെങ്കിൽ they did really well. അവർ പുള്ളിയെ പിഴിഞ്ഞെടുത്ത് എന്ന് പറയണം. അതുപോലെ നന്നായിട്ട് dulquer salmaan ചെയ്തിട്ടുണ്ട്. അത് വർക്ക് ചെയ്തിരിക്കുന്നതായിക്കോട്ടെ, പുള്ളിയുടെ മാനറിസംസ് ആയിക്കോട്ടെ. SCAM 1992 Harshad മേത്തയുടെ കഥയാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അന്നേരം വലിയ അറിവില്ല എന്ന് 90 കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ കുറിച്ച് അറിയുന്നവരറിയാം എന്നുള്ളതല്ലാതെ ജനകീയമായിട്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചോ സിപ്പോ ഒന്നും ആരും കൊണ്ടുനടക്കുന്ന ഒരു കാലമല്ല. 90s Harshad Mehta എന്ന് പറഞ്ഞ ഒരാൾ വരുന്നു. ഇപ്പം നമ്മുടെയൊക്കെ അന്നത്തെ കാലത്തെ ന്യൂസുകൾ കേൾക്കുന്നത് അങ്ങനെയാണ്. 90s ഇങ്ങനൊരു മനുഷ്യൻ വരുന്നു, വലിയൊരു സ്കാം ഉണ്ടാകുന്നു. അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ മൊത്തം പിടിച്ചു കുലുക്കുന്ന അതിനകത്തെ അഴിമതി എന്തുവാന്ന് കാണിക്കുന്നത്. അത് അഴിമതി അല്ലായിരുന്നു, നിയമപരമായിട്ട് ചിന്തിക്കുന്നത് അഴിമതിയല്ല. അതാണ് എൻ്റെ കോമഡി. അന്ന് ആ പുള്ളിയുടെ ഈ ഒരൊറ്റ സ്കാം കാരണമാണ് അങ്ങനെ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ കീഴിലോട്ടുള്ള നിയമങ്ങൾ തന്നെ വരുന്നത്. എന്ത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഈ പറഞ്ഞ പോലെ പല പല അതോറിറ്റികളുടെ കീഴിലാകുന്നതും മോണിറ്ററിംഗ് ബോർഡുകൾ വരുന്നതൊക്കെ അതിനുവേണ്ടി പ്രത്യേക നിയമങ്ങൾ വരുന്നതും നിക്ഷേപകർക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ വരുന്നത്, അവരുടെ നിക്ഷേപത്തിന് ടാക്സ് പോകുന്നില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഒരു വലിയ ചേഞ്ച് ഉണ്ടായ ഒരു കുറച്ച് വർഷങ്ങൾ. അതിന് കാരണമായ വ്യക്തിയാണ് ബിഗ് ബുൾ എന്നറിയപ്പെടുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഒരു വലിയ കടുവയായിരുന്ന മനുഷ്യൻ. അയാളുടെ കുരുട്ടുബുദ്ധി, അയാളുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ സാധാരണ ഒരു ബ്രോക്കർ മാത്രമാണ്. ഒരു സാധാരണ ബ്രോക്കർ പൈസ ഇട്ട് കളിച്ച് ആ പലരുടെ പൈസ നേരെയും അവരുടെ കയ്യിൽ പൈസ മാത്രം ഇട്ടല്ല, പലരുടെ പൈസ ഇട്ട് കളിച്ച് അതും അവസാനം ഈ അതിനകത്ത് രുചി പിടിച്ച് കഴിഞ്ഞ് പുള്ളി പോകുന്ന പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ പറയട്ടെ, എൻ്റെ വീട്ടിൽ എനിക്ക് 100 രൂപയേ ഉള്ളൂ, പക്ഷേ 100 രൂപ കൊണ്ട് എനിക്കൊന്നും ആകത്തില്ല. അപ്പോൾ ഞാൻ അപ്പുറത്തെ വീട്ടിൽ കയറി കക്കും. അപ്പോൾ അവിടെ ഞാൻ 1 ലക്ഷം രൂപ എടുത്തു അപ്പുറത്ത്, അപ്പോൾ അതും പോരാ, അപ്പോൾ അതിനടുത്ത് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് വീണ്ടും 1 ലക്ഷം എടുക്കും. അങ്ങനെ ലക്ഷങ്ങളെടുത്ത്, അത് ഈ വീടെന്ന് പറഞ്ഞതിന് പകരം ബാങ്ക് നിന്ന് ചിന്തിച്ച് പല ബാങ്കുകളിൽ നിന്ന് ലക്ഷങ്ങളെടുത്തിട്ട് ഒരു അത് മൊത്തം സ്റ്റോക്കിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് അതിനകത്തുനിന്ന് ലാഭം ഉണ്ടാക്കി, എന്നിട്ട് ഈ എടുത്തെടുത്ത് തന്നെ ഇതൊക്കെ തിരിച്ചു കൊണ്ട് കൊടുക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ഇതിനകത്തെ കള്ളത്തരം എന്തുവാണോ, ഇതിനകത്ത് എവിടെയാണ് പ്രോബ്ലം ഉണ്ടാകുന്നോ ആരും അറിയുന്നില്ല. കാരണം അതിന് ബാങ്കുകൾക്ക് അതിന് നിയമപരമായിട്ടൊരു നോട്ടീസുണ്ട്, ഒരു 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 പ്രൊസീജിയറുണ്ട് ഇതിന്. ബാങ്ക് റെസീപ്റ്റ്സ് എന്ന് പറയും, BR എന്ന് പറയും. അത് ഞാൻ ഇന്ന ബാങ്കിൽ നിന്ന്, കാനറ ബാങ്കിൽ നിന്ന് 1 കോടി രൂപ കടമെടുക്കുന്നു. അപ്പോൾ ആ നിങ്ങൾക്ക് കടം തരുന്നതായിട്ടൊരു പ്രോമിസറി നോട്ട് പോലത്തെ ഒരു not, bank receipts ഇതിനെ വിളിക്കുന്നത്. അത്തരം നോട്ടിനകത്ത് സൈൻ ചെയ്ത് കിട്ടുന്ന ആ റെസീപ്റ്റ്സ് കൊണ്ട് കാനറ ബാങ്കിൽ നിന്നല്ല വേറൊരു ബാങ്കിൽ നിന്ന് ഈ പുള്ളി പോയി പൈസ എടുക്കുകയാണെന്ന് വെച്ചു. SBIയോട് പറയുകയാണെങ്കിൽ കാനറ ബാങ്ക് എനിക്ക് 1 കോടി രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ തരുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഒരു ബാങ്ക് വിചാരിക്കുന്നു അപ്പുറത്തെ ബാങ്ക് എനിക്ക് പൈസ തരുമെന്ന്. പക്ഷേ അപ്പുറത്തെ ബാങ്ക് അങ്ങനെ ഒരു സാധനം സൈൻ ചെയ്തിട്ടേ ഇല്ല. അവർ കാലങ്ങളായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നതാണ് ചെറിയ ചെറിയ എമൗണ്ടുകൾക്ക്. ഇയാൾ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ രുചി പിടിച്ചപ്പോഴത്തേനും വലിയ വലിയ ഭീകര എമൗണ്ടുകൾക്ക്, വലിയ 10ഉം 40ഉം കോടികൾക്ക് ഉള്ള ബാങ്ക് റെസീപ്റ്റ്സുകൾ ഇറക്കി തുടങ്ങി. അത് സബ്മിറ്റ് ചെയ്ത് തുടങ്ങി. എല്ലാ ബാങ്കുകളും ഇവർക്ക് പൈസ കൊടുക്കും, കാരണം റെഗുലറായിട്ട് പൈസ വന്നുകൊണ്ടിരിക്കുവാണ്. ഇതുവരെ പറ്റിയിരുന്നില്ല.
ഇതിലെ സ്കാം എന്തുവാന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇയാൾ ഈ സമാഹരിക്കുന്ന 40 കോടിയും കൊണ്ട് പോയി ഒരു കമ്പനിയുടെ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടൊരു BPO. അപ്പോൾ അവരുടെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അവരുടെ സ്റ്റോക്ക് വാങ്ങിച്ചിട്ട് ഇവരുടെ വില കയറ്റി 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 അങ്ങ് ഭീകര ആകാശത്തോളം ആക്കുക. കാരണം ഇവിടെ എത്ര പൈസയുണ്ട്, ഒന്നോ രണ്ടോ പേര് വാങ്ങിക്കുന്നവരല്ല, ഒരാൾ കോടികളുടെ സ്റ്റോക്ക് വാങ്ങിച്ചെടുക്കുന്ന ഒരു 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 സീനൊന്ന് ആലോചിക്കുക. ഇത് നിങ്ങൾക്ക് എന്തുമാത്രം മനസ്സിലാവുന്ന എനിക്കറിയത്തില്ല. ആ സ്കാം 1992 എന്നുള്ള സംഭവം ഒരു കൈൻഡ് ഓഫ് ഒരു വൺ ഓഫ് ഡ്രാമയായിരുന്നു. അത് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സൂപ്പർ അടിപൊളിയായിട്ട് Harshad മേത്ത എന്ന് പറഞ്ഞ വ്യക്തി ഇത്രയും കാലം മനോരമയുടെ രേഖാചിത്രവും എങ്ങനെ ഇതുണ്ടായി, എങ്ങനെ ഈ മുയലിന് വഴി കാട്ടും എന്ന് പറഞ്ഞിടത്ത് രേഖാചിത്രങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഭൂരിഭാഗം പേർക്ക് ഇത് എന്നാണ് മനസ്സിലാകാത്തൊരു കാലത്തുനിന്ന് എല്ലാ മനുഷ്യനും എന്തുവായിരുന്നു ഈ സ്കാമെന്ന് മനസ്സിലാകുന്ന ലെവലിലോട്ട് എത്തിച്ച ഒരു സീരീസായിരുന്നു സ്കാം 1992. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ സീരീസിനകത്ത് നമ്മൾ കാണുന്നത് Harshad മേത്ത എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ആ Harshad മേത്ത എന്തായിരുന്നു, അയാൾ എങ്ങനെയാണ് ഈ BRകളിട്ട് കളിച്ചത്, പല പല ബാങ്കുകളെ അയാൾ എങ്ങനെ കബളിപ്പിച്ചു, ആ പൈസ അയാൾ എന്ത് ചെയ്തു, ഏതൊക്കെ ലെവലിൽ ഈ പൈസ അയാൾക്ക് തട്ടുകേട് പറ്റി എങ്ങനെയാണ്, അതായത് എന്തുവാണ് അയാളെ നശിപ്പിച്ച് കളഞ്ഞത്, അയാൾ ചെയ്തതിനകത്ത് തെറ്റുണ്ടായിരുന്നോ ഇല്ലയോ, അപ്പോൾ അങ്ങനെ ഒത്തിരി സൈഡുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു സീരീസായിരുന്നു സ്കാം. തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നു, അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. ഈ പടം കണ്ടിട്ട് കണ്ടാലും മതി കേട്ടോ, ഒരു നഷ്ടവും ഇല്ല. അതുപോലെ വർത്തായിട്ടുള്ളൊരു സീരീസാണ്, അത്ര മനോഹരമായിട്ടാണ് സീരീസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ്. ഇനി ഇപ്പം ഞാനിപ്പോൾ കുറേ ബാങ്കുകളുടെ കാര്യം പറഞ്ഞില്ലേ, ബാങ്ക് റെസീപ്റ്റ്സ് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി, അവിടെ ബാങ്ക് റെസീപ്റ്റ്സ് കൊടുത്തു ഇത് കൊടുത്തു ഞാൻ പറഞ്ഞില്ലേ, അതിലെ ഒരു ബാങ്ക് മാനേജറാണ് ഈ പറഞ്ഞ dulquer salmaan. ഇപ്പം കഥ ഏകദേശം മനസ്സിലാക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ലോകം അത് തന്നെ, അതായത് പ്ലോട്ട് അത് തന്നെ, സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ അഴിമതി, സ്റ്റോക്ക് എക്സ്ചേഞ്ചിനകത്തുണ്ടായ സ്കാം, ബാങ്കുകളെ റിസർവ് ബാങ്കിനെ വരെ പേടിപ്പിച്ച് കളഞ്ഞ ലെവലിലുണ്ടായ india മുഴുവൻ, ഇന്ത്യയുടെ എക്കോണമി മുഴുവൻ പിടിച്ചു കുലുക്കാൻ പര്യാപ്തമായ ലെവലിലുള്ള ആ കോടികളുടെ വലിയൊരു സ്കാം. ആ സ്കാം നടത്തിയ Harshad മേത്ത എന്ന് പറഞ്ഞ വ്യക്തി ഈ പറഞ്ഞ ബാങ്ക് മാനേജേഴ്സിനെ ഉപയോഗിച്ചായിരുന്നു ചെയ്തത്. അതിലൊരു ബാങ്ക് മാനേജർ ബുദ്ധിമാനായിരുന്നു, അവനാണ് dulquer salmaan. അവൻ എങ്ങനെ അവൻ്റെ ബുദ്ധി വെച്ച് ഈ കാര്യങ്ങൾ ചെയ്തു, എന്താണ് അവൻ സർവൈവ് ചെയ്ത മെത്തേഡ്, ഇതുകൊണ്ട് അവൻ എന്ത് ലാഭം ഉണ്ടാക്കി, എന്തായിരുന്നു അവൻ്റെ പ്ലേ. അതായത് അവൻ്റെ മുകളിൽ പിടുത്തം വീഴും. ഒരു ബാങ്ക് റിസർവ്സിൻ്റെ പേരിൽ അന്വേഷണം, ഇൻവെസ്റ്റിഗേഷൻ, ഇന്റേണലി ഇൻവെസ്റ്റിഗേഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെങ്ങനെ നിങ്ങൾ സൈൻ ചെയ്ത് കൊടുത്തു, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തു, നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് പൈസ കിട്ടാത്തത് നിങ്ങൾ അറിയിക്കേണ്ട ആൾക്കാരെ അറിയിക്കേണ്ടതല്ലായിരുന്നു, അറിയിക്കാൻ എന്തുകൊണ്ട് എന്നുള്ള നൂറുകണക്കിന് ക്വസ്റ്റ്യൻസിൻ്റെ ആകത്തുക അതാണ് lucky bhaskar എന്ന് പറയുന്ന സംഭവം. ഭാസ്കർ എന്ന് പറയുന്ന ഒരു സാധാരണപ്പെട്ട മനുഷ്യൻ, വളരെ സാധാരണപ്പെട്ട മനുഷ്യൻ. പുള്ളി ഒരു അക്കൗണ്ടൻറ്റ് പോലെ തുടങ്ങി അവസാനം പുള്ളി ബാങ്കിൽ കയറി ബാങ്കിൽ കാഷ്യറായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ അവിടുന്ന് പുള്ളി തിരിച്ചറിയുവാണ് ഇതുകൊണ്ടൊന്നും ആകത്തില്ല, ജസ്റ്റ് തട്ടിമുട്ടി തട്ടിമുട്ടി ജീവിക്കാന്നല്ലാതെ ഇതുകൊണ്ട് വേറെ യാതൊരു ഗുണവുമില്ല, നമുക്ക് വേറെ കാര്യങ്ങളായിട്ടൊന്നും ജീവിതത്തിൽ നോക്കി നടത്താൻ പറ്റില്ല. ഒരു ഉടങ്കലിൽ സ്കൂട്ടർ കൊണ്ട് വഴി കൂടെ പോകുന്ന എന്നെ കളിയാക്കുകയും അയാളുടെ മക്കൾക്ക് പ്രോപ്പറായിട്ടൊരു ബർത്ത്ഡേ പാർട്ടി നടത്താൻ പോലും കഴിയാത്ത വണ്ണം ദരിദ്രനായൊരു മനുഷ്യൻ. അച്ഛനുണ്ട്, ഭാര്യയുണ്ട്, ഒരു 7 വയസ്സുള്ള മോനുമുണ്ട്.
ഇയാളുടെ ജീവിതത്തിനകത്തുണ്ടാകുന്ന ചേഞ്ച്, അയാൾക്ക് പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രൊമോഷൻ പോസ്റ്റ് ഉണ്ട്, ആ പ്രൊമോഷൻ പോസ്റ്റ് നഷ്ടപ്പെടുന്നു. അതായത് ഇയാളുടെ വലിയ ഐഡിയയിലായിരുന്നു ഈ ബാങ്ക് മാനേജർ, ഇയാളുടെ മാനേജർ. അയാളെ അതിനിടയ്ക്ക് ഒരു അഴിമതിക്കത് പിടിക്കും. അന്നേരമാണ് ഇവൻ തിരിച്ചറിയുന്നത് ചുറ്റുപാടും കാണുന്ന മനുഷ്യർ മുഴുവൻ അഴിമതിക്കാരാണ്, ഞാൻ മാത്രമല്ല, എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഞാനും ഈ റൂട്ടിൽ സഞ്ചരിച്ചു കൂടാ? അതിൽ അവൻ്റെ ബുദ്ധിയുടെ ലെവലാണ് ഇവൻ്റെ പോകുന്നത്. ഈ പലരും പലരും പലയിടത്തും വീഴും, വലിയ ബുദ്ധിമാന്മാരൊക്കെ ഇടറി എന്ന് വീഴും ഇടയ്ക്ക്. ആ ഇടറി വീഴുന്നവനെ ആ വീഴ്ചയ്ക്കിടയ്ക്ക് ഇവനൊന്ന് കൈത്താക്കി കൊടുക്കുന്നു. ഞാൻ കഥ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആവുന്നുള്ളതാണ് ഇനി എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. പക്ഷേ ഈ പ്ലോട്ടിനകത്ത് ആ വീഴ്ച ഉണ്ടാകുന്ന ആൾക്കാർക്ക് ഇവൻ കൊടുക്കുന്ന സഹായം മൂലം അവർ കയറി പോകുന്നു. അത്തരം സഹായങ്ങളെ ഇവൻ ഇവൻ്റെതായിട്ട് ഉപയോഗിക്കുന്നു. എനിവേ, നടക്കാൻ പോകുമ്പം CBI officers റോഡിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്നതായിട്ടാണ് ഇവനെ തുടങ്ങുന്നത്, ഈ സിനിമ തുടങ്ങുന്നത് തന്നെ. അവരുടെ ഫ്ലാഷ് ബാക്കാണ് സിനിമ. എന്തായിരുന്നു ഇവൻ, എങ്ങനെയാണ് ഇവൻ്റെ അക്കൗണ്ടിനകത്ത് ഇത്രയേറെ ഭീമമായ തുക വന്നത്, അവൻ എന്താ ചെയ്തത്, നീ ബാങ്കിലൊരു സാധാരണ മാനേജർ മാത്രമായിരുന്നു, എങ്ങനെയാണ് നീ ഇത്രയും ഒരു ബാങ്ക് എംപ്ലോയിക്ക് ഇത്രയും സേവിങ് ഉണ്ടാകുന്നത്, സ്റ്റോക്കിൽ നീ കളിച്ച കളി എന്തുവാ? അപ്പം ഇവൻ പറയുന്ന വേർഷനുണ്ട്. ഏത് ഇവൻ CBIയോട് പറയുന്ന എൻ്റെ പൊന്നോ ഞാനോ നിരപരാധി, ഞാൻ സ്റ്റോക്കിൽ ബുദ്ധിപൂർവ്വം കളിച്ചു എന്നുള്ള വേർഷനുണ്ട്. അതല്ലാതെ ഇവർ പറയുന്ന വേർഷൻസ് ഉണ്ട്. അതായത് അവരുടെ ഭാഗത്തുനിന്ന് അവർ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന വേറൊരു വേർഷൻ, ഇതിൻ്റെ ഒറിജിനൽ വേർഷൻ വേറെ കാണിക്കുന്നുണ്ട്. സോ it's beautiful, വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന സിനിമ. നായികയ്ക്കൊന്നും ഒരു പ്രാധാന്യം എനിക്ക് തോന്നുന്നില്ല. പാട്ടുകളുണ്ടായിരുന്നു ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഒരു പാട്ട് കണ്ടു, ഒരു പാട്ടുണ്ടായിരുന്നു തോന്നുന്നു. ബാക്കിയൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തേ ഇല്ല. ഇവൻ്റെ മാനറിസംസ് അത്ര ബ്യൂട്ടിഫുൾ, അത്ര ക്ലീൻ ആയിട്ടാണ് അവൻ ആ മാനറിസംസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മുടിയുടെ ആയിക്കോട്ടെ, ഇവൻ്റെ അപ്സെറ്റ് ആയിരിക്കുന്ന സമയത്തെ ആക്ഷൻസ് ആയിക്കോട്ടെ, ഇവൻ കൈ അത് ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ദുൽഖർ സൽമാൻ്റെ ഒരു പോഷ് സ്റ്റൈൽ ഓഫ് അല്ലത്. ഇതൊരു കുറുപ്പിൻ്റെ സ്പിൻ ഓഫ് എന്നൊക്കെ പറഞ്ഞൊരു സംഭവം. കുറുപ്പിനകത്ത് അവൻ കാണിച്ചിരിക്കുന്ന ഒരു ബോൾഡായിട്ടുള്ള എന്നാൽ ഫ്രജൈലായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. ആ ക്യാരക്ടറിനെ ഒരു ബുദ്ധിപൂർവ്വം ഒരു മണി ലോണ്ടറിങ് ഗെയിമിനകത്തിട്ട് എങ്ങനെ ഇരിക്കും, അതാണ് lucky bhaskar. തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്തു. തിയേറ്ററിലൊന്നും പോയി കാണണമെന്ന് ഞാൻ പറഞ്ഞത്, തിയേറ്ററിലുള്ള എക്സ്പീരിയൻസ് എനിക്ക് തോന്നിയൊന്നുമില്ല. പക്ഷേ കാണാൻ വർത്താണ്, ഒരിക്കലും നഷ്ടം പറയാനില്ലാത്ത വണ്ണം അടിപൊളി സ്റ്റോറി. പിന്നെ ഈ SCAM 1992 നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ മറക്കരുത്. ഈ കഥയോട് എക്സാക്ട്ലി മാച്ച് ആകും. നിങ്ങൾക്ക് എന്നതാണ് ഈ പ്ലോട്ട് എന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. റിവ്യൂ ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ലിങ്ക് കൊടുക്കാം. എനിവേ, അപ്പോൾ അടുത്ത മൂവിയുമായി വീണ്ടും.